അച്ഛന്റെ സുഹൃത്തിനെ പോലീസിന്റെ സഹായത്തോടെ ആത്മഹത്യയിൽ നിന്നും രക്ഷിച്ച നീലേശ്വരത്തെ ദുർഗയ്ക്ക് കാഞ്ഞങ്ങാട് റോട്ടറിയുടെ ആദരം. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് ദുർഗയ്ക്കും പോലീസിനുമുള്ള ആദരവർപ്പിച്ചു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
പാതിരാത്രിയിൽ സമയോചിതമായി പോലീസിനെ വിളിച്ച് പിതാവിന്റെ സുഹൃത്തിനെ ആത്മഹത്യയിൽ നിന്നും രക്ഷപ്പെടുത്തിയ 18-കാരിയായ നീലേശ്വരത്തെ എം ദുർഗയ്ക്കാണ് കാഞ്ഞങ്ങാട് റോട്ടറി അഭിമാനത്തിന്റെയും അംഗീകാരത്തിന്റെയും ആദരവ് നൽകിയത്. കുശവൻകുന്നിലെ റോട്ടറി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് ദുർഗയ്ക്കും ഒപ്പം കൂടെ നിന്ന പോലീസുകാർക്കുമുള്ള സ്നേഹോപഹാരം സമ്മാനിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. നീലേശ്വരം മൂന്നാംകുറ്റിയിലെ ബധിരമൂക ദമ്പതിമാരായ രവി ആചാര്യയുടെയും ചിത്രയുടെയും മകളാണ് ദുർഗ. +2 പാസ്സായ ഈ മിടുക്കി നീറ്റ് പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്. ദുർഗയ്ക്കൊപ്പം നിന്ന് ആത്മാർത്ഥമായ ഇടപെടൽ നടത്തിയ ഹോസ്ദുർഗ് inspector P Ajith Kumar, ASI E Rameshan, senior civil police officer P V Shaijumohan, police driver P Rajesh എന്നിവരാണ് കാഞ്ഞങ്ങാട് റോട്ടറിയുടെ സ്നേഹാദരവ് ഏറ്റുവാങ്ങിയത്.
ബംഗ്ലാദേശിൽ നിന്നുള്ള രാജ്യാന്തര കുറ്റകൃത്യം നടത്തുന്ന ആളുകൾ വന്നിട്ട് വിദൂരമാണെങ്കിലും നമ്മുടെ മലയോര നാട്ടിൽ പോലും വന്ന് മോഷണം നടത്തി കടന്നു പോകുമ്പോൾ, എന്റെ വീട്ടിന്റെ വാതിൽ പൊളിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്റെ വീട്ടിൽ വന്നിട്ട് അപമര്യാദയായി പെരുമാറുമെങ്കിൽ ഞാൻ വിളിച്ചറിയേണ്ട പോലീസ് സ്റ്റേഷന്റെ ഫോൺ നമ്പറിൽ ഇവിടെ ഇരിക്കുന്ന ഇത്രത്തോളം ആളുകൾക്ക് അറിയില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഈ മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ തന്നെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ദുർഗ ചെയ്തതുപോലെ ഗൂഗിളിൽ നിന്നും കാഞ്ഞങ്ങാട് പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ അമ്പലത്തറ പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും പോലീസ് സ്റ്റേഷൻ, ആ പോലീസ് സ്റ്റേഷൻ നമ്പർ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ സേവ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ അധികവും സ്ത്രീകളായ ആൾക്കാർ ഇവിടെ നിൽക്കുന്നു. സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ വളരെയധികം കൂടുന്നു. നിങ്ങൾ ബസ് സ്റ്റാൻഡിൽ അപമാനിക്കപ്പെട്ടാൽ, നിങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ അപമാനിക്കപ്പെട്ടാൽ നിങ്ങൾ ആരെ വിളിച്ചിട്ടാണ് ഈ കംപ്ലൈന്റ് കൊടുക്കുന്നത്? അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങളുടെ മിനിമം നിങ്ങളുടെ പോലീസ് സ്റ്റേഷന്റെ ഫോൺ നമ്പറെങ്കിലും നിങ്ങളുടെ മൊബൈൽ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിരിക്കണം.
ചടങ്ങിൽ റോട്ടറി പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. E V Jayakrishnan, rotary assistant governor V V Harish, M S Pradeep, M Vinod, N Suresh, doctor Manjunath pi എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.